പാകിസ്താനിൽ നിന്നുള്ള ഇറക്കുമതി India നിരോധിച്ചു. നേരിട്ടോ പരോക്ഷമായോ ഇറക്കുമതികൾ ആ, തടയുകയാണ് വാണിജ്യ മന്ത്രാലയം. അത്തരത്തിൽ കർശനമായ ഇടപെടലാണ് ഉണ്ടാകുന്നത്.
ദേശീയ സുരക്ഷ കണക്കിലെടുത്താണ് ഈ തീരുമാനം. പി ബസന്ത് വിവരങ്ങളുമായിട്ട്. ബസന്ത്, Pakistan സർജിക്കൽ സ്ട്രൈക്ക് ഭയന്ന് പി ഒ കെയിൽ നിന്ന് ആളുകളെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതേസമയം India നയതന്ത്രതലത്തിലും പലതരത്തിലുമുള്ള Pakistan എ പൂട്ടുന്ന നടപടികൾ തുടരുന്നു. ഇപ്പോൾ ഈ വാണിജ്യ മന്ത്രാലയം പുറപ്പെടുവിച്ചത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. എന്തൊക്കെയാണ് ഇതിന്റെ അനന്തരഫലങ്ങൾ?
അത് വിഷയം നിലവിൽ വന്നു കഴിഞ്ഞു. വിജ്ഞാപനം ഇറങ്ങിയതാണ് വാണിജ്യ മന്ത്രാലയത്തിന്റെ. അതായത് നേരിട്ടോ പരോക്ഷമായോ യാതൊരു വിധത്തിലുള്ള ഇറക്കുമതിയും, അത് സൗജന്യമായിരുന്നാൽ പോലും Pakistan ഇൽ നിന്നും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാനുള്ള എല്ലാ നടപടികളും നിർത്തിവച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ട്രാൻസിറ്റിൽ പോലും, അതായത് മറ്റൊരു രാജ്യത്തുനിന്ന് ഉത്ഭവിച്ച് Pakistan ഇലൂടെ ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയും നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് വാണിജ്യ മന്ത്രാലയം ഇറക്കിയിട്ടുള്ളത്. Pakistan എ സാമ്പത്തികമായി തന്നെ വലിയ തോതിൽ ബാധിക്കുന്നതാണ് ഈ തീരുമാനങ്ങളൊക്കെ. അട്ടാരി വഴിയുള്ള എല്ലാ, അതായത് കരമാർഗമുള്ള ചരക്ക് നീക്കം തന്നെ പൂർണ്ണമായും അടച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനു പുറമെ ഇപ്പോൾ കപ്പൽ മാർഗവും, അതായത് കടൽ മാർഗമുള്ളത് പോലും ഇപ്പോൾ നിര നിരോധിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ശരി.
ശരി, പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്.
അതേസമയം തന്നെ Pahalgam.